Celebrating fifty years. Majestic Jewellers.
മലപ്പുറത്ത് നാല് പഞ്ചായത്തുകളിൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ. മാറഞ്ചേരി, കാളിക്കാവ്, വഴിക്കടവ്, പെരുമണ്ണ, ക്ലാരി പഞ്ചായത്തുകളിലാണ് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. ടി പി ആർ ഇരുപത്തിനാല് മുകളിലുള്ള അതിവ്യാപനമുള്ള പഞ്ചായത്തുകളിലാണ് ട്രിപ്പിൾ ലോക്ക്ഡൌണുള്ള സമാനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. അതേസമയം ജില്ലയിൽ കൂടുതൽ ഇളവുകൾ ഏർപ്പെടുത്തുന്നതായി ജില്ലാ കളക്ടർ അറിയിച്ചു.
ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വിവിധ കാറ്റഗറിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങളും ഇളവുകളും തുടരുന്നതിനൊപ്പം കൂടുതൽ ഇളവുകൾ അനുവദിച്ച് ജില്ലാ കളക്ടർ കെ ഗോപാലകൃഷ്ണൻ ഉത്തരവിറക്കി. വിവിധ കാറ്റഗറികളിൽ വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇതിനകം ലഭ്യമായ ഇളവുകളും നിയന്ത്രണങ്ങളും തുടരുകയും ചെയ്യും. എ, ബി കാറ്റഗറി പ്രദേശങ്ങളിലെ സർക്കാർ ഓഫീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് കമ്പനികൾ, കമ്മീഷനുകൾ, കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ എന്നിവ അമ്പത് ശതമാനം ജീവനക്കാരെയും സി കാറ്റഗറിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ജീവനക്കാരെയും ഉപയോഗിച്ച് പ്രവർത്തിക്കാം. ഓഫീസ്, അക്കൗണ്ട് ജോലികൾക്കായി ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലും പ്രവർത്തിക്കാൻ അനുമതിയുണ്ട്. ഈ ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. എ, ബി കാറ്റഗറി പ്രദേശങ്ങളിൽ ആരാധനാലയങ്ങളിൽ പരമാവധി പതിനഞ്ച് പേരിൽ കവിയാതെ കർശനമായി കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് പരിമിതമായ സമയം പ്രവേശനം അനുവദിക്കും. കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന വ്യവസ്ഥയോടെ കുറഞ്ഞ പങ്കാളിത്തം ഉറപ്പുവരുത്തി ടെലിവിഷൻ സീരിയലുകളുടെ ഇൻഡോർ ഷൂട്ടിംഗും അനുവദിക്കും. എല്ലാ പരീക്ഷകളും ശനി, ഞായർ ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലും നടത്താം. അക്ഷയ കേന്ദ്രങ്ങൾക്ക് പ്രവർത്തനാനുമതി നൽകിയിട്ടുള്ള പ്രദേശങ്ങളിൽ ജനസേവന കേന്ദ്രങ്ങൾക്കും പ്രവർത്തിക്കാം. നാല് പഞ്ചായത്തുകളെയാണ് ഡി കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാറ്റഗറി ഡി ടി പി ആറിൽ ഇരുപത്തിനാലിന് മുകളിൽ അതിതീവ്ര വ്യാപനമുള്ള സ്ഥലങ്ങളായി മാറഞ്ചേരി, കാളികാവ്, വഴിക്കടവ്, പെരുമണ്ണ ക്ലാരി പഞ്ചായത്തുകളെ പ്രഖ്യാപിച്ചു.